ഹായ് ഗൈസ്, അപ്പം ഇനി രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഞാൻ ഒറ്റ കാര്യം നിങ്ങൾക്ക് വീഡിയോ എടുത്ത് കാണിച്ചു തരുന്നത്. കാരണം ബസ്സിക്കൊക്കെ അവിടെ സ്ഥലത്തില്ല, പർച്ചേസിന് വേണ്ടിയിട്ട് പോയതാണ്. എനിക്ക് അങ്ങനെ പറയാനോ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറയാനൊന്നും അറിയില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. അപ്പൊ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മളെ റെഡ് ബിറ്റ് എത്തി എത്തിയോ എന്ന്. സ്റ്റോക്ക് എത്തിയിട്ടുണ്ട് മക്കളെ, അതും പല ഡിസൈനിൽ എത്തിയിട്ടുണ്ട്. സോ ഞാൻ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ ഫസ്റ്റ് മോഡൽ വരുന്നത്. ഫുൾ ഹാൻഡ് വർക്ക് ആണ് വരുന്നത്. നല്ല അടിപൊളി ഡിസൈൻ ആണ് കേട്ടോ. ഇതിൽ ബാക്കിൽ ഫുൾ പ്ലെയിൻ ആയിരിക്കും. ഒരു ത്രിബിൾ എക്സൽ വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ്. ഞാൻ ഇതിന്റെ ഷോൾ പെട്ടെന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് ഷോള് വരുന്നത്. നാല് സൈഡിലും ഹാൻഡ് വർക്ക് ആണ് കേട്ടോ. ഡിസൈൻ വരുന്നത് നല്ല അടിപൊളി ഡിസൈൻ ആണ്.
അപ്പൊ നമുക്ക് അടുത്ത
പ്യുവർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. നാല്പത്തി രണ്ടാട്ടോ ഇതിന്റെ ലെങ്ത് വരുന്നത്. ഇതിന്റെ ഷോള് കാണിച്ചു തരാം. ഇവിടെയൊക്കെ ഫ്രണ്ടിലൊക്കെ നല്ല അടിപൊളി ഡിസൈൻ ആണ്. ഇതിലും ഫോർ സൈഡിലാട്ടോ ഇതിന്റെ ഹാൻഡ് വർക്ക് വരുന്നത്. രണ്ടേ തൊള്ളായിരത്തി തൊണ്ണൂറാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇനി നെക്സ്റ്റ് ഡിസൈൻ കാണിച്ചു തരാം കേട്ടോ.
വരുന്നത്
നല്ല അടിപൊളി ഡിസൈൻ ആണ് കേട്ടോ. ഓക്കെ, ഞാൻ ഷോള് കാണിച്ചു തരാം. ഷോളൊക്കെ കുറച്ച് സിമ്പിൾ ആണ്, ഹെവി വർക്കൊന്നും വരുന്നില്ല. ഫോർ സൈഡിൽ തന്നെയാണ് ഇതിന്റെ വർക്ക് വരുന്നത്. ഇതാണ് കേട്ടോ ഇതിന്റെ ഓവറോൾ ലുക്ക് വരുന്നത്. എങ്ങനെയുണ്ട്, ഇഷ്ടമായോ? അപ്പൊ വേണ്ടവര് താഴെ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ. ഓക്കെ, ഞാൻ അടുത്ത ഡിസൈൻ കാണിച്ചു തരാം. അപ്പൊ ഇതാണ് ലാസ്റ്റ് ഡിസൈൻ വരുന്നത്. ഈ ഒരു ഡിസൈനിനാണ് എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്നത്. നല്ല അടിപൊളി ഡിസൈൻ ആണ് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ തന്നെ നാല്പത്തി രണ്ടാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. ഓക്കെ, ഇതിന്റെ ഷോൾ ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ഷോള് വരുന്നത്. ഫോർ സൈഡിൽ തന്നെ ഹാൻഡ് വർക്ക് വരുന്ന ഒരു മോഡലാണ് കേട്ടോ. താഴെ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വാട്സപ്പ് ചെയ്തോളൂ. So bye.